മഴ നനഞ്ഞ് ബൈക്കിൽ യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ടോ മറ്റോ കൂടുതൽ മഴ നനയേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരു ത്വക്ക് രോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, tenia ക്രൂവിസ് എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷനാണ്. സാധാരണ നമ്മുടെ കാലിൻ്റെ ഒടിവിലും കക്ഷത്തിലൊക്കെ വരുന്ന ശക്തിയായ ചൊറിച്ചിലോട് കൂടിയിട്ടുള്ള ഇൻഫെക്ഷൻ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ മോയ്സ്ചറായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ ഹ്യൂമിഡായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇത് അഫക്റ്റഡ് ആവുന്നത്. നമ്മൾ ഈ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള കോട്ടല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ പാൻസും അതുപോലെ തന്നെ അണ്ടർ ഗാർമെൻസും ഒക്കെ നനയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ നനവ് വെച്ചും കൊണ്ടാണ് നമ്മൾ വീട് വരെ ചെല്ലുന്നത്. ഈ നനവ് കൂടുതൽ തങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരം അണുക്കൾ കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഉണങ്ങാത്ത അണ്ടർ ഗാർമെൻറ്റ്സ് ഉപയോഗിക്കുന്ന ആളുകളിലും ഈ ഇൻഫെക്ഷൻ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് പ്രിവെൻറ്റ് ചെയ്യാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വീട്ടിൽ ചെന്നാൽ ഉടനെ തന്നെ നല്ല വെള്ളത്തിൽ കുളിച്ച് നല്ല ഡ്രൈ ആയിട്ടുള്ള തോർത്ത് വെച്ച്, പ്രത്യേകിച്ച് ഈ ഒടിവ് കക്ഷം പോലുള്ള സ്ഥലങ്ങൾ നന്നായിട്ട് ഡ്രൈ ആക്കി സൂക്ഷിക്കുക. അതേപോലെ തന്നെ ആ ഭാഗത്ത് കൂടുതൽ സോപ്പിടുകയായിരിക്കുക. പ്രോപ്പറായിട്ട് ഡ്രൈ ആക്കി വെക്കുക എന്നുള്ളതാണ് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം. ഇനി ഇതിന് ശക്തിയായ ചൊറിച്ചിലും ചൊറിയുമ്പോൾ ചെറിയ ഒരു നനവുണ്ടാകുക, അതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഈ അസുഖം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏതെങ്കിലും ഒരു ഓയിൻമെൻറ്റ് വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുക.